ഹായ്, എൻ്റെ പേര് മുഹമ്മദ് favas. ഞാൻ കൊല്ലം ട്രാവങ്കൂർ മെഡിസിറ്റിയിലെ ചീഫ് ഫിസിയോതെറാപ്പിസ്റ്റാണ്. ഇന്ന് നമ്മൾ സംസാരിക്കുന്നത് കൈമുട്ട് വേദന എന്നുള്ളൊരു അസുഖത്തെ പറ്റിയാണ്. കൈമുട്ട് വേദനയ്ക്ക് ധാരാളം കാരണങ്ങളുണ്ട്. എന്നിരുന്നാലും അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളൊന്നാണ് tennis elbow. Tennis elbow എന്നുള്ള അസുഖം ഒരു കാലത്ത് വളരെ സാധാരണ കേൾക്കാത്ത ഒരു അസുഖമായിരുന്നെങ്കിലും ഇന്ന് അത് നമ്മളുടെ OP-യിലേക്ക് ഒരു ദിവസം ഒരു 5ഉം 6ഉം 7ഉം രോഗികളൊക്കെ ഒരു ദിവസം ഈ കൈമുട്ട് വേദന അഥവാ tennis elbow ആയിട്ട് എത്താറുണ്ട്. ഒരു കാലത്ത് ഓവർ യൂസ് ഇഞ്ചുറിയുടെ കൂട്ടത്തിലായിരുന്നു tennis elbow ഉൾപ്പെടുത്തിയിരുന്നെങ്കിലും ഇന്ന് വളരെ സാധാരണമായി തന്നെ ഇത് കാണാറുണ്ട്. ഇതിൻ്റെ പ്രധാന കാരണങ്ങളൊന്ന് നമ്മളുടെ മസിലുകളുടെ ബലക്കുറവും അത് കണക്ക് തന്നെ നമ്മൾ ചില ആക്ടിവിറ്റി ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഇഞ്ചുറിയും ഒക്കെയാണ് ഇതിന് പ്രധാന കാരണം. ഇതിന് tennis elbow എന്നൊരു പേരുണ്ടെങ്കിൽ പോലും ടെന്നീസ് കളിക്കാരുടെ ഇടയിൽ ഇത് വളരെ കുറവാണ്. കാരണം അവർ ആ രീതിയിൽ തന്നെ ട്രെയിൻ ചെയ്യുന്നുണ്ട്, അവർക്ക് വളരെ കുറവായിട്ടാണ് കാണുന്നത്. ഈ അസുഖം ഒരു കോമണായി കേട്ടു തുടങ്ങിയത് നമ്മളുടെ ഫേമസായ ക്രിക്കറ്റ് താരം സച്ചിൻ ടെണ്ടുൽക്കർക്ക് ഈ അസുഖം വന്നിരുന്നു. അതിനുശേഷമാണ് ഈ അസുഖം കോമണായി കേട്ടു തുടങ്ങിയത്. ടെന്നീസ് എൽബോയുടെ പ്രധാന കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ കൈയുടെ കുഴ മുകളിലേക്ക് പൊക്കാൻ സഹായിക്കുന്ന ഈ ഒരു ഗ്രൂപ്പ് മസിൽസ് ഉണ്ട്. ഇത് വന്ന് ഇൻസേർട്ട് ചെയ്യുന്ന എൽബോയുടെ ഒരു റീജിയനിലാണ്. അവിടെ ഉണ്ടാകുന്ന ഒരു നീർക്കെട്ടോ അല്ലെങ്കിൽ അവിടെ ഉണ്ടാകുന്ന ഒരു ഇൻഫ്ലമേഷനോ ഇഞ്ചുറിയോ ഒക്കെ ആകാം ഈ ടെന്നീസ് എൽബോയ്ക്ക് പ്രധാന കാരണം. പ്രധാനമായും tennis elbow തിരിച്ചറിയാൻ എളുപ്പം എന്ന് പറയുന്നത് നമ്മൾ ഒരു ഗ്ലാസ് വെള്ളം ഈ രീതിയിൽ പൊക്കിയെടുക്കുമ്പോഴോ അല്ലെങ്കിൽ തുണി പിഴിയുമ്പോഴോ സ്ക്രൂ ഡ്രൈവർ വെച്ച് സ്ക്രൂ തിരിക്കുമ്പോഴോ ഒക്കെ നമ്മുടെ കൈമുട്ടിലുണ്ടാവുന്ന വേദന tennis elbow എളുപ്പം തിരിച്ചറിയാൻ സഹായകരമായിരിക്കും. ഒരു ആദ്യ സ്റ്റേജിൽ തന്നെ വ്യക്തമായ രീതിയിൽ അതിനെ ചികിത്സിച്ചാൽ വളരെ എളുപ്പം ഭേദമാക്കാൻ കഴിയുന്ന ഒരു അസുഖമാണ് tennis elbow എന്നുള്ളത്. നമുക്ക് tennis elbow ആണെന്ന് ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ നമുക്ക് മാർക്കറ്റിൽ ധാരാളം tennis elbow സ്ട്രാപ്പുകൾ വാങ്ങാൻ ലഭ്യമാണ്. അത് ആ ടൈപ്പുള്ള ബെൽറ്റുകൾ ഒരു ഡോക്ടറെയോ ഫിസിയോതെറാപ്പിസ്റ്റിൻ്റെയോ സഹായത്തോടെ വാങ്ങി കൈയുടെ മസിലിൽ കെട്ടുന്ന വഴി ഒരു പരിധി വരെ നമുക്ക് ആ മസിലിൻ്റെ സ്ട്രെയിൻ ഒഴിവാക്കാൻ സാധിക്കും. അതിനുശേഷം വേദനയുള്ള ഭാഗത്ത് ഐസ് മസാജ്, ഐസ് ക്യൂബ്സ് ഒരു കവറിലോ തുണിയിലോ എടുത്ത ശേഷം കൈമുട്ടിൻ്റെ ഈ ഭാഗങ്ങളിൽ വെച്ച് ഒരു 5 മിനിറ്റ് വരെ റൊട്ടേറ്റ് ചെയ്ത് മസാജ് ചെയ്ത് കൊടുക്കുന്നത് അവിടുത്തെ നീർക്കെട്ടും വേദനയും കുറയ്ക്കാൻ സഹായിക്കും. അതുകൂടാതെ തന്നെ ഫിസിയോതെറാപ്പിസ്റ്റുകൾ ചെയ്യുന്ന ഡ്രൈ നീഡ്ലിംഗ്, ടേപ്പിംഗ്, അത് കണക്ക് തന്നെ ലേസർ തെറാപ്പി, ഷോക്ക് എന്നിങ്ങനെ അഡ്വാൻസ് ആയിട്ടുള്ള ധാരാളം ചികിത്സാ രീതികൾ ഇന്ന് ഫിസിയോതെറാപ്പിയിൽ ലഭ്യമാണ്. അതൊക്കെ ചെയ്ത ശേഷം വേദന കുറഞ്ഞ ശേഷം കൃത്യമായ രീതിയിൽ വ്യായാമങ്ങൾ ചെയ്യുകയാണെങ്കിൽ പിന്നീട് ഈ അസുഖം വരാതിരിക്കാൻ വളരെ സഹായകരമായിരിക്കും. ഇനി നമുക്ക് tennis elbow വന്നു കഴിഞ്ഞവർക്കും അല്ലെങ്കിൽ വരാതിരിക്കാൻ വേണ്ടി ഹെൽപ്പ് ചെയ്യുന്ന കുറച്ച് സ്ട്രെച്ചിങ് ആൻഡ് സ്ട്രെങ്തനിങ് എക്സസൈസ് പരിചയപ്പെടാം. ആദ്യമായി തന്നെ കൈ ഈ രീതിയിൽ നൂത്ത് പിടിച്ച ശേഷം കൈയുടെ പാദം താഴേക്ക് ഈ രീതിയിൽ വളരെ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക, ബലത്തിൽ സ്ട്രെച്ച് ചെയ്ത് പിടിക്കുക. ആ സമയത്ത് നമുക്ക് ഈ ഒരു ഭാഗത്ത് നല്ല രീതിയിൽ വലിവ് ഫീൽ ചെയ്യുന്നതാണ്.
ഇതിങ്ങനെ ഒരു പിടിച്ച ശേഷം ഒരു 30 സെക്കൻഡ് വരെ പിടിച്ചു നിർത്തുക, റിലാക്സ് ചെയ്യുക, വീണ്ടും റിപ്പീറ്റ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഇത് ആ മസിലുകളെ സ്ട്രെച്ച് ചെയ്യാനുള്ള എളുപ്പമുള്ള ഒരു വ്യായാമമാണ്. അടുത്തതായി ഈ രീതിയിൽ ഒരു സോഫ്റ്റ് ബോൾ, നമ്മൾ എക്സസൈസ് ചെയ്യാൻ ഉപയോഗിക്കുന്ന സോഫ്റ്റ് ബോൾസ് ആണിത്. സിലിക്കോൺ ബോൾ എന്നാണ് ഇതിന് പറയുന്നത്. ഈ രീതിയിൽ ഒരു ബോൾ എടുത്ത് കൈ ഇത് കണക്ക് നീട്ടി പിടിച്ച ശേഷം നല്ല രീതിയിൽ സ്ക്യൂസ് ചെയ്ത് പിടിക്കുക. ഒരു 5 to 10 seconds എങ്കിലും ഹോൾഡ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. വീണ്ടും സ്ക്യൂസ് ചെയ്യുക, റിലാക്സ് ചെയ്യുക, സ്ക്യൂസ് ചെയ്യുക, റിലാക്സ് ചെയ്യുക. അതിനുശേഷം നമുക്ക് 1 കിലോ ഉള്ളൊരു ഡമ്പല്ലോ അല്ലെങ്കിൽ ഇത് കണക്കൊരു കുപ്പിയിൽ വെള്ളമോ എടുത്ത ശേഷം കൈമുട്ട് മുകളിലേക്ക് ഈ രീതിയിൽ പൊക്കി പിടിക്കുക. 5 to 10 seconds hold ചെയ്യുക, റിലാക്സ് ചെയ്യുക. വീണ്ടും മുകളിലേക്ക് ചെയ്യുക, റിലാക്സ് ചെയ്യുക. ഈ വ്യായാമവും നമുക്ക് റിപ്പീറ്റ് ചെയ്ത് ചെയ്യാവുന്നൊരു വ്യായാമമാണ്. കണക്ക് തന്നെ വീട്ടിലുപയോഗിക്കുന്ന ഒരു ടവലോ ഷീറ്റോ റോൾ ചെയ്തെടുത്ത് നമ്മൾ നേരത്തെ പറഞ്ഞ കണക്ക് ഒരു പിഴിയുന്ന രീതിയിൽ ഈ രീതി മുന്നിലേക്കും പിറകിലേക്കും ചെയ്യാൻ ശ്രമിക്കുക. അതിനുശേഷം നമ്മളൊരു ഇത് കണക്ക് ഒരു റബ്ബർ ബാൻഡ് എടുത്ത് കയ്യിലിട്ട ശേഷം ഈ രീതിയിൽ വിരലുകൾ അടുപ്പിക്കുകയും അകൽത്തുകയും ചെയ്യുക. ഈ വ്യായാമമെല്ലാം ഒരു 5 to 10 seconds എങ്കിലും ഹോൾഡ് ചെയ്യുക, 10 കൗണ്ട്സെങ്കിലും റിപ്പീറ്റ് ചെയ്ത് ചെയ്യുന്നത് നല്ലതായിരിക്കും. അതിനുശേഷം നമ്മുടെ മസാജ് ബോൾ എന്നൊക്കെ അറിയപ്പെടുന്ന ഈ രീതിയിലുള്ള കട്ടിയുള്ള ബോൾ, ഈ രീതിയിലുള്ള ബോൾ കിട്ടുന്നില്ലെങ്കിൽ നമ്മുടെ റബ്ബർ ബോൾ ആയാലും മതി. ആ ബോൾ എടുത്ത് നമ്മളുടെ ഏറ്റവും കൂടുതൽ വേദനയുള്ള ഈ ഒരു ഭാഗത്തായിട്ട് ഈ ബോൾ വെച്ച ശേഷം നല്ല രീതിയിൽ പ്രസ് ചെയ്ത് ഈ രീതിയിൽ ഡീപ്പായിട്ട് മസാജ് ചെയ്ത് കൊടുക്കുക. ആ വേദനയുള്ള ഭാഗത്തെയും ഈ മസിൽസിനെയും ഫുൾ കവർ ചെയ്യുന്ന രീതിയിൽ നല്ല രീതിയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. ഇതും tennis elbow പെട്ടെന്ന് റിലാക്സ് ചെയ്യാൻ പറ്റിയൊരു വ്യായാമമാണ്. നമ്മൾ നേരത്തെ എടുത്ത രീതിയിൽ ഒരു കിലോയുടെ ഒരു ഡമ്പല്ലോ അല്ലെങ്കിൽ ഒരു ചുറ്റികലോ ഈ രീതിയിൽ എടുത്ത ശേഷം നമുക്ക് ഈ രീതിയിൽ കൈ ഈ രീതിയിൽ റൊട്ടേറ്റ് ചെയ്യുന്നതും ആ മസിലുകളെ ബലപ്പെടുത്താൻ ഉപകരിക്കുന്ന ഒരു വ്യായാമമാണ്. നമ്മൾ ഏറ്റവും അധികം ശ്രദ്ധിക്കേണ്ടത് നമ്മൾ വന്നേക്കുന്ന elbow pain അഥവാ കൈമുട്ട് വേദന tennis elbow ആണെന്ന് ഉറപ്പുവരുത്തുക എന്നുള്ളതാണ്. ഉറപ്പുവരുത്തിയ ശേഷം അവരുടെ വേദന കുറയാൻ വേണ്ടിയിട്ട് ഒരു ഡോക്ടറുടെയോ അല്ലെങ്കിൽ ഫിസിയോതെറാപ്പിസ്റ്റിന്റെയോ സഹായത്തോടു കൂടി അവിടുത്തെ വേദന കുറച്ച ശേഷം അവരുടെയും കൂടെ നിർദ്ദേശപ്രകാരം ഇത് കണക്കുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നത് വളരെയധികം നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഇത് കണക്കുള്ള വീഡിയോസുമായി വീണ്ടും നമുക്ക് കാണാം. ബൈ.